കാറിന്റെ പിൻസീറ്റിൽ ഇരുന്ന മേയർ ബസ് ഡ്രൈവർ കാണിച്ച ആക്ഷൻ കണ്ടു, പക്ഷേ കൺമുന്നിലുള്ള മാലിന്യം കാണുന്നില്ല. പ്രതിപക്ഷം അതിശക്തമായി തന്നെ വിമർശിക്കുകയാണ്, പരിഹസിക്കുകയാണ് വി മുരളീധരൻ. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ തൊഴിലാളി മരിച്ച സംഭവത്തിൽ തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രന് രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് V Muraleedharan. K S R T C ബസിനെ കാറുമായി ഓടിച്ചിട്ട് പിടിക്കുന്നതിലാണ് മേയറുടെ കമ്പമെന്നും മാലിന്യ നിർമ്മാർജ്ജനം പോലെയുള്ളവ പ്രശ്നമല്ലെന്നും വി മുരളീധരൻ പറഞ്ഞു. കാറിന്റെ പിൻസീറ്റിൽ ഇരുന്ന മേയർ ബസ് ഡ്രൈവർ കാണിച്ച ആക്ഷൻ കണ്ടു, പക്ഷേ കൺമുന്നിലുള്ള മാലിന്യം കാണുന്നില്ലെന്നും വി മുരളീധരൻ പരിഹസിച്ചു. മേയർക്ക് കമ്പം കാർ ഓട്ടത്തിലാണെന്നും വി മുരളീധരൻ വിമർശിച്ചു. മാലിന്യ വിഷയം ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കോർപ്പറേഷനിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. അതിശക്തമായി തന്നെ ബി ജെ പി പ്രതിഷേധിക്കുകയാണ്. കോർപ്പറേഷൻ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. നഗരസഭ മാലിന്യം ശരിയായ രീതിയിൽ, കൃത്യമായ രീതിയിൽ സംസ്കരിച്ചിരുന്നുവെങ്കിൽ ജോയിയുടെ മരണം ഒഴിവാക്കാമായിരുന്നുവെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. നഗരസഭയിലേക്ക് വിഷയം ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസും പ്രതിഷേധ മാർച്ച് നടത്തി. അതേസമയം ജോയിയുടെ മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് അയച്ചു. കേസിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുൻപ് റെയിൽവേയുടെ വിശദീകരണം കേൾക്കേണ്ടത് അനിവാര്യമാണെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ചൂണ്ടിക്കാട്ടി.